നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. നഗരസഭാ ശ്മശാനത്തിന്റെ അറ്റകുറ്റപ്പണിയിൽ നടന്ന അഴിമതി അന്വേഷിക്കണം. പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ. നഗരസഭാ സെക്രട്ടറി ഉപരോധിച്ചു. ഡിവൈഎഫ്ഐ പ്രവർത്തകരെ പോലീസ് തടഞ്ഞതോടെ സംഘർഷം ഉടലെടുത്തു. നവാഗതരായ വിദ്യാർത്ഥികൾക്ക് സ്വീകരണമൊരുക്കി muvattupuzha നിർമ്മല കോളേജ്. വിവിധ UG പ്രോഗ്രാമുകളിലായി 1000 വിദ്യാർത്ഥികളാണ് പ്രവേശനം നേടിയത്. അസിസ്റ്റന്റ് കളക്ടർ പാർവതി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു. നഗരവികസനം അനന്തമായി നീളുന്നു. പ്രതിഷേധ മാർച്ചും യോഗവും നടത്തി CPI. CPI Muvattupuzha മണ്ഡലം കമ്മിറ്റി ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് വെള്ളൂർക്കുന്നത്ത് സമാപിച്ചു. മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടയ്ക്കൻ ഉദ്ഘാടനം ചെയ്തു. വിമലഗിരി ഇന്റർനാഷണൽ സ്കൂളിൽ ഇൻവെസ്റ്റിച്ചർ സെറമണിയും ആന്റി ഡ്രഗ്സ് ക്ലബിന്റെ ഉദ്ഘാടനവും നടത്തി. Muvattupuzha excise range inspector Sreejith T സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പായിപ്ര ഗവൺമെന്റ് UP സ്കൂളിൽ ഇംഗ്ലീഷ് എൻറിച്ച്മെന്റ് പ്രോഗ്രാമിന് തുടക്കം. പഞ്ചായത്ത് പ്രസിഡന്റ് MS Aliyar ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. muvattupuzha നഗരസഭാ പൊതുശ്മശാനത്തിന്റെ അറ്റകുറ്റപ്പണിയിൽ നടന്ന അഴിമതി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം സംഘടിപ്പിച്ച ഡിവൈഎഫ്ഐ. നഗരസഭാ സെക്രട്ടറിയെ ഉപരോധിക്കാനെത്തിയ ഡിവൈഎഫ്ഐ പ്രവർത്തകരെ പോലീസ് തടഞ്ഞതോടെ ഇരു കൂട്ടരുമായി സംഘർഷം ഉടലെടുത്തു. മൂവാറ്റുപുഴയിലെ പൊതുശ്മശാന അറ്റകുറ്റപ്പണിയിൽ നടന്ന അഴിമതി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടും ശ്മശാനത്തിൽ സംസ്കരിച്ച മാറാടി സ്വദേശിയുടെ മൃതദേഹത്തോട് അനാദരവ് കാണിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടും ഡിവൈഎഫ്ഐ muvattupuzha ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നഗരസഭാ സെക്രട്ടറിയെ ഉപരോധിച്ചു. ലക്ഷങ്ങൾ ചെലവഴിച്ച് 3 മാസക്കാലം പൊതുശ്മശാനം അടച്ചിട്ട് നടത്തിയ അറ്റകുറ്റപ്പണിയിൽ വലിയ അഴിമതിയാണ് നടന്നിട്ടുള്ളതെന്ന് ഡിവൈഎഫ്ഐ ആരോപിച്ചു. സെക്രട്ടറിയെ ഉപരോധിക്കാനെത്തിയ ഡിവൈഎഫ്ഐ പ്രവർത്തകരെ പോലീസ് തടഞ്ഞതോടെ ഇരു കൂട്ടരുമായി സംഘർഷമുടലെടുത്തു. സമരത്തെ തുടർന്ന് CPM നേതാക്കളായ Aneesha Mathew, Saji George, MA Saheer, KG Anilkumar, PB Ajith Kumar എന്നിവരുടെ നേതൃത്വത്തിൽ സെക്രട്ടറിയുമായി ചർച്ച നടത്തി.
വേറൊരു ബോഡി വരുമ്പോൾ കംപ്ലൈന്റ് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ലല്ലോ.
അതില്ല
പ്രതീക്ഷിക്കാതെയാണ് ഈ ഇങ്ങനെ ഒരു വിഷയം സംഭവിച്ചത്. സംഭവിച്ചുവെങ്കിലും ബോഡിയോട് യാതൊരുവിധ അനാദരവും കാണിച്ചിട്ടില്ല. ആ ബോഡി കുറച്ച് ടൈം എടുത്തു, അത് ശരി തന്നെയാണ്. പക്ഷേ ആ.
മേഡം, ഞാനൊരു കാര്യം പറയട്ടെ.
അവിടെ
4 പ്രാവശ്യം ബോഡി നിലത്തേക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ വീട്ടുകാരോട് പറഞ്ഞത് നിങ്ങൾ പൊക്കോ, ഞങ്ങളതിൻ്റെ ചിതാഭസ്മം തന്നേക്കാന്നാ പറഞ്ഞത്.
പാതി ആദ്യം ദേ കണ്ടേക്ക.
പിന്നെ ആണല്ലോ ഇദ്ദേഹത്തിന്റെ അളിയനാണ്.
ആദ്യം വീണപ്പോൾ തന്നെ പറഞ്ഞു നിങ്ങൾ പൊക്കോ, ബാക്കി സമയമെടുക്കും തരാന്ന് പറഞ്ഞു. അവിടെ ഇത്
ഇപ്പൊ നമ്മുടെയൊക്കെ കുടുംബത്തിലുള്ള അച്ഛൻ്റെ അമ്മയുടെ ബോഡിയാണ് അങ്ങനെ അവസ്ഥ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടില് ഇത് ചെയ്യാൻ സൗകര്യമില്ലാത്തവരാണല്ലോ.
ഞാൻ പറഞ്ഞില്ലേ ശരി തന്നെയാണ്. ഈ ബോഡി വരുമ്പോ ഇതിങ്ങനെ പ്രശ്നം ഉണ്ടാവുമെന്ന് കണ്ടാലേ ഞങ്ങൾ എടുക്കില്ലല്ലോ.
ഇല്ല, ഏത് ബോഡിക്ക് ഞാൻ ചോദിക്കട്ടെ, അതിന്റെ മെഷീനിൽ നിങ്ങൾ 3 ലക്ഷം രൂപ അടിയന്തരമായി അനുവദിച്ച് ഈ സാധനം ചെയ്തതിലെ ചെയ്ത വർക്കിന്റെ കംപ്ലൈന്റ് ആണല്ലോ അവിടെ കാണിച്ചത്. ആ വർക്ക് ചെയ്ത കംപ്ലൈന്റ് കാണിച്ചവർക്കെതിരായിട്ട് നിങ്ങൾ അന്വേഷണത്തിന് ഇത് ചെയ്യണമെന്ന് നമ്മൾ പറഞ്ഞോളൂ.
നമ്മൾ എന്ത്
തുടർന്ന് മൃതദേഹത്തോട് അനാദരവ് കാണിച്ച നഗരസഭാ അധികൃതർക്കെതിരെ ശക്തമായ നടപടി പോലീസ് സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് മൂവാറ്റുപുഴ ഡിവൈഎസ്പിക്കും ശ്മശാനത്തിൽ അറ്റകുറ്റപ്രവൃത്തിയിൽ UDF ഭരിക്കുന്ന മൂവാറ്റുപുഴ നഗരസഭയുടെ അഴിമതിക്കെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് വിജിലൻസിലും ഡിവൈഎഫ്ഐ പരാതി നൽകിയതിനു ശേഷമാണ് പ്രതിഷേധം അവസാനിപ്പിച്ചതെന്ന് DYFI Muvattupuzha block secretary Febin P Moosa പറഞ്ഞു.
കൊണ്ട് മുനിസിപ്പൽ ചെയർമാനും മുനിസിപ്പൽ ഭരണസമിതിയും നിവേദനം നൽകാൻ വന്ന ഡിവൈഎഫ്ഐ നേതൃത്വത്തോട് വളരെ മോശപ്പെട്ട സമീപനമാണ് ഈ മുനിസിപ്പൽ ഭരണസമിതി സ്വീകരിച്ചത്. ഏത് തരത്തിലുള്ള മോശപ്പെട്ട സമീപനവും ഈ വിഷയത്തിൽ നഗരസഭാ ഭരണസമിതിയുടെ ഭാഗത്തുനിന്നുണ്ടായാലും ഇത് ജനങ്ങളുടെ ഒരു വിഷയമാണ്. ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയമായതുകൊണ്ട് ഡിവൈഎഫ്ഐ ഈ വിഷയം പൂർത്തീകരിക്കുന്നതുവരെ ശക്തമായ സമരത്തിന് ഡിവൈഎഫ്ഐ നേതൃത്വം നൽകും. നിലവിൽ സെക്രട്ടറി പറഞ്ഞിട്ടുള്ളത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഡിവൈഎഫ്ഐ ഉയർത്തിയിട്ടുള്ളത് ഈ ശ്മശാനം പുനർനിർമ്മിച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള അഴിമതി അന്വേഷിക്കണം, അടിയന്തരമായി ഇത് തുറന്നു കൊടുക്കണമെന്നുള്ള ആവശ്യങ്ങളാണ്. ഈ രണ്ട് വിഷയവും ഗൗരവത്തോടെ സെക്രട്ടറി പരിശോധിക്കും എന്നുള്ള ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിവിടെ നമ്മൾ തീരുമാനിച്ചിട്ടുള്ള സമരം അവസാനിപ്പിക്കുന്നത്.
അറ്റകുറ്റപ്രവൃത്തിയിലുണ്ടായ വീഴ്ചയെ സംബന്ധിച്ച് അന്വേഷണം നടത്തുമെന്ന് സെക്രട്ടറി ഉറപ്പു നൽകി. DYFI block president KK Aneesh Kumar, block നേതാക്കളായ EB Rahul, Akhil Prakash എന്നിവർ നേതൃത്വം നൽകി. നവാഗതരായ വിദ്യാർത്ഥികൾക്ക് സ്വീകരണമൊരുക്കി മൂവാറ്റുപുഴ നിർമ്മല കോളേജ്. വിവിധ UG പ്രോഗ്രാമുകളിലായി 1000-ഓളം വിദ്യാർത്ഥികളാണ് കോളേജിൽ പ്രവേശനം നേടിയത്. മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ അധ്യയന വർഷത്തിൽ വിവിധ UG കോഴ്സുകളിലേക്ക് അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. ദീക്ഷാരംഭ് എന്ന പേരിൽ കോളേജ് ഓഡിറ്റോറിയത്തിൽ നടത്തിയ പരിപാടി എറണാകുളം ജില്ലാ അസിസ്റ്റന്റ് കളക്ടർ പാർവതി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു. വിവിധ UG പ്രോഗ്രാമുകളിലായി 1000 വിദ്യാർത്ഥികളാണ് കോളേജിൽ പ്രവേശനം നേടിയിരിക്കുന്നത്. കോളേജിലെ BCA വിദ്യാർത്ഥികൾ നിർമ്മിച്ച നിർമ്മല സിവിൽ സർവീസ് അക്കാദമിയുടെ വെബ്സൈറ്റിന്റെ ലോഞ്ചിങ്ങും ചടങ്ങിൽ നടത്തപ്പെട്ടു. കോതമംഗലം രൂപത വികാരി ജനറാളും കോളേജ് മാനേജറുമായ മോൺസിഞ്ഞോർ പയസ് മലേക്കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കോതമംഗലം രൂപതാധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. College principal doctor Justin K Kuriakose, Muvattupuzha നഗരസഭാ chairman PP Eldhose, college bursar father Paul Kalathur, vice പ്രിൻസിപ്പൽമാരായ doctor Sony Kuriakose, doctor Jiji K Joseph, college autonomous director KV Thomas, admission nodal officer Mathews K Manayani എന്നിവർ പ്രസംഗിച്ചു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
നഗരവികസനം അനന്തമായി നീളുന്നതിൽ പ്രതിഷേധ മാർച്ചും യോഗവും നടത്തി CPI Muvattupuzha മണ്ഡലം കമ്മിറ്റി. നഗരവികസനത്തിന്റെ ഭാഗമായ റോഡ് നവീകരണം അനന്തമായി നീണ്ടുപോകുന്നതിൽ പ്രതിഷേധിച്ചും MC റോഡിൽ വെള്ളൂർക്കുന്നം മുതൽ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ വരെയുള്ള ഭാഗത്ത് തകർന്ന റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നും ആവശ്യപ്പെട്ടുമാണ് CPI Muvattupuzha town local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും യോഗവും നടത്തിയത്. CPI Muvattupuzha മണ്ഡലം കമ്മിറ്റി ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് വെള്ളൂർക്കുന്നത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം CPI Muvattupuzha മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു. വിമലഗിരി ഇന്റർനാഷണൽ സ്കൂളിൽ ഇൻവെസ്റ്റിച്ചർ സെറിമണിയും ആന്റി ഡ്രഗ്സ് ക്ലബിന്റെ ഉദ്ഘാടനവും നടത്തി. Muvattupuzha excise range inspector Sreejith T സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് കുട്ടികളുടെ മാർച്ച് പാസ്റ്റും നടത്തപ്പെട്ടു. തിരഞ്ഞെടുക്കപ്പെട്ട school head boy, head girl, house captains എന്നിവർക്ക് Muvattupuzha excise range inspector Sreejith T badge, medal എന്നിവ നൽകി ചുമതലയേൽപ്പിച്ചു.
ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
പായിപ്ര ഗവൺമെന്റ് UP സ്കൂളിൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് എൻറിച്ച്മെന്റ് പ്രോഗ്രാമിന് തുടക്കമായി. പഞ്ചായത്ത് പ്രസിഡന്റ് MS Aliyar പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നജീ ഷാനവാസ് അധ്യക്ഷത വഹിച്ചു. News @8 പൂർണ്ണമാകുന്നു. നമസ്കാരം.